അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറിവ് ആർട്സ് ഗ്രൂപ്പിന്റെ കീഴിൽ പത്ത് വർഷത്തോളമായി നടന്നു വരുന്ന മുത്തുറസൂൽ വിജ്ഞാന പരീക്ഷയുടെ വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. മുത്തുറസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് ബേസിക് എല്ലാവരും പഠിച്ചിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ അതിനുവേണ്ടി സഹകരിക്കുന്ന, സമ്മാനം സ്പോൺസർ ചെയ്യുന്ന ആളുകൾക്കും നമുക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അത് കാരണമായിട്ട് നാളെ ഹൗദുൽ കൗസർ കുടിക്കാനും മുത്തുനബിയെ മദീനയിൽ പോയി സന്ദർശിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നമുക്ക് വിജയിയെ നോക്കാം. നമ്മൾ മൂന്ന് ആളുകൾക്കാണ് ഈ പ്രാവശ്യം സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന മൂന്ന് പേർക്കാണ് നോക്കാം നമുക്ക്. അത് നൂറ് ശതമാനം മാർക്ക് വാങ്ങി ആരുമില്ല, എല്ലാവരും തൊ- അധികം ആൾ തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. അതിൽ അഞ്ച് പേരാണുള്ളത്. ഇത് നമ്മുടെ അറിവ് വാട്സ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നടത്തിയിട്ടുള്ളത്. Muhammad Ali, Shameema P, Naseera P, Shameela Mubashir, Shamna P എന്നിങ്ങനെ അഞ്ച് പേർക്കാണ് അതിന് അർഹത നേടിയിട്ടുള്ളത്, തൊണ്ണൂറ്റിരണ്ട് ശതമാനം. അപ്പോൾ അവരിൽ മൂന്ന് പേരെ നമുക്ക് നോക്കാം. അതിന് നമ്മളൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. മൂന്ന് വിന്നേഴ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ നമുക്ക് നോക്കാം, അതവിടെ പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പൻസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് അഞ്ച് പേര്. ഓക്കെ, കൺഫേം. ആരാ നോക്കാം നമുക്ക്. അതോടൊപ്പം നമുക്ക് രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. പങ്കെടുത്ത ആളുകളിൽ നിന്നും രണ്ട് പേർക്കുള്ള സമ്മാനവുമുണ്ട്, പ്രോത്സാഹന സമ്മാനം ഇൻഷാ അല്ലാഹ്. മൂന്ന് പേര്, ഒന്ന് മുഹമ്മദ് അലി, രണ്ട് നസീറ പി, മൂന്ന് ഷമീന പി. ഈ മൂന്ന് പേർക്ക് ഇൻഷാ അല്ലാഹ് സമ്മാനം അയച്ചു തരുന്നതാണ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനി നമുക്ക് പങ്കെടുത്ത ആളുകളുണ്ട്, അതിൽ അറുപത്തിയഞ്ചോളം പേര് പങ്കെടുത്തിട്ടുണ്ട്. അവരിൽ നിന്ന് നമുക്ക് രണ്ട് പേർക്ക് സമ്മാനം കൊടുക്കാം. നേരത്തെ സമ്മാനം കിട്ടിയവരാണെങ്കിൽ അതൊന്നും കൂടി നമ്മൾ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിനായിട്ട് നേരത്തെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയലുണ്ട്, മൊത്തം ക്വിസ് മത്സരം പങ്കെടുത്തവരുടെ ഫയലാണ്. ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് മൊത്തം അറുപത്തിയഞ്ച്. ഇൻഷാ അല്ലാഹ് ടൈറ്റിൽ ഇവിടെ കൊടുക്കാം നമുക്ക്. സ്റ്റാർട്ട് കൊടുക്കാം, നോക്കാം. നമുക്കതിൽ രണ്ട് പേരെ വേണ്ടതുള്ളൂ. ഓക്കെ, ഇവിടെ ഏകദേശം പേര് കൊടുക്കുന്നില്ല, ആ നമ്പർ ഉണ്ട് അതിൽ. സ്റ്റാർട്ട് കൊടുക്കുകയാണ്. നമ്പറാണ് ഉണ്ടാകുക. ആ നമ്പർ പ്രകാരം ആരാണോ ഉള്ളത് നോക്കാം. നാൽപ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട് നമ്പറാണ്. നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് നമ്പറാണുള്ളത്.
നാൽപ്പത്തഞ്ചാം നമ്പർ നോക്കാം നമുക്ക്. നാൽപ്പത്തി അഞ്ച് ബുഷറാസി എന്നിവരാണ്, പോത്താങ്കണ്ടാണ്. പിന്നെ ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഹബീബ കൊല്ലം. ഇവരാണ് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇൻഷാ അള്ളാഹ് ഇനിയും അടുത്ത വർഷവും നല്ല രീതിയിൽ തന്നെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പങ്കെടുക്കാത്ത എല്ലാ എല്ലാവർക്കും അള്ളാഹു താല അവരുടെ റഹ്മത്ത് നൽകുമാറാകട്ടെ. ആമീൻ.